വിരുന്നുകാരെ ഞെട്ടിക്കാൻ നല്ലൊരു 4 മണി പലഹാരമായാലോ? എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. Welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിന് വേണ്ടിയത് 2 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ 3/4 കപ്പ് പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിൽ പൊടിച്ചു കൊണ്ടുവരിക. ഇനി പഴം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വയ്ക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉണക്കമുന്തിരിയും അതേപോലെ തന്നെ കുറച്ച് കാഷ്നട്ടും കുറച്ച് ബദാം കൂടെ ചേർക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിൽ ചേർക്കാവുന്നതാണ്. അത് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച പഴവും കൂടെ ചേർക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ഇടുക. എല്ലാം നല്ല മൊരിച്ചെടുക്കുക. ഇനി 2 മുട്ട എടുക്കുക. അത് മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി, പക്ഷേ നെയ്യ് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. 1 സ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചു കൊണ്ടുവരാം. അതിനുശേഷം പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ടുവരിക. ഇനി ഇവിടെ ഞാൻ 250 ml കപ്പിന് 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർക്കുക. 1/4 സ്പൂണ് സിനമൺ പൗഡറും ചേർക്കുക. നല്ല ഫ്ലേവറാണ്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ അരിച്ച് കൊണ്ടുവന്ന് വെക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ട് മിക്സിയിൽ അടിച്ചു വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിക്കുക. കുറച്ച് പാലും കൂടെ ഒഴിച്ച് അതിലേക്ക് ഒഴിക്കുക. മൊത്തം ഞാനിവിടെ 1/2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മാവ് വീതം ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ബാക്കി വന്ന പാലും കൂടെ ഇതിലേക്ക് ചേർക്കുക.
ഈ രീതിയിൽ വേണം നല്ല രീതിയിൽ മിക്സ് ചെയ്യാൻ. ഇനി റെഡിയാക്കി വെച്ച പഴംകൂട്ട് ഇതിലേക്ക് ഇടുക. മുക്കാൽ ഭാഗം ഇട്ടാൽ മതി, ബാക്കി കാൽ ഭാഗം എടുത്ത് വയ്ക്കുക. ഇനി ഒരു പഴയ തവ അടുപ്പിൽ വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഒരു ഫ്രൈ പാൻ വയ്ക്കുക. ഒരു കാൽ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുക. നല്ല ചൂട് വരുമ്പോൾ അതിലേക്ക് ഈ മിശ്രിതം ഇതിലേക്ക് ഒഴിക്കുക. ഗ്യാസ് സിമ്മിലായിരിക്കണേ. അതിൻ്റെ മുകളിൽ ബാക്കി വന്ന പഴക്കൂട്ട് ഇതിലേക്ക് ഇടുക. ഇനി അടച്ചു വെച്ച് 15 മിനിറ്റ് ലോ തീയിലിടുക. ഇപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്നും എടുക്കാവുന്നതാണ്. അങ്ങനെ സ്വാദിഷ്ടമായ നല്ലൊരു ചായക്ക് നല്ലൊരു 4 മണി പലഹാരമാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റാണ്. അതുപോലെ പെട്ടെന്ന് എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കായ്പോളയെക്കാട്ടിലൊക്കെ വളരെ ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ രീതി തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ ബാക്ക് വശമൊക്കെ നല്ല കേക്കിൻ്റെ സ്ട്രക്ചർ പോലെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. ഇനി അടുത്ത വീഡിയോ കാണാം. subscribe ചെയ്യണേ.